അന്ന് വർഗീയമായി ഇവിടെ ചേരിതിരിവുണ്ടാക്കാനും അങ്ങനെ ഇന്ത്യയുടെ ഐക്യം തകർക്കാനുമുള്ള ആസൂത്രിതമായ നീക്കമാണ് ബ്രിട്ടൻ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ റിപ്പോർട്ടിൽ തിരുത്തൽ വരുത്താൻ മുകളിലുള്ളവരുടെ ഇംഗിതമനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ ലോഗനും തയ്യാറായില്ല. അങ്ങനെയാണത്രേ അദ്ദേഹത്തെ സിവിൽ സർവീസിൽ നിന്ന് ജുഡീഷ്യൽ സർവീസിലേക്ക് മാറ്റുകയും ഇവിടെ നിന്നും കടപ്പയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തത് എന്നാണ് ചരിത്രം. അതിനെ തുടർന്ന് പിന്നീട് ലോഗൻ ജോലി തന്നെ രാജിവെക്കുകയും സ്കോട്ട്ലാൻഡിലേക്ക് മടങ്ങിപ്പോവുകയും കർഷകനായി ജീവിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. പറഞ്ഞു വന്നത്, സത്യസന്ധമായ പഠനം പരിശോധന നടത്തിയിട്ടുള്ളവരെല്ലാം നമ്മുടെ നാട്ടിൽ അക്കാലത്ത് ഉയർന്നു വന്ന പല സംഘർഷങ്ങളുടെയും അടിസ്ഥാന കാരണം പിൽക്കാലത്ത് പലരും പ്രചരിപ്പിക്കുന്നത് പോലെ വർഗീയമായ പ്രശ്നങ്ങളല്ല, വിശ്വാസപരമായ പ്രശ്നങ്ങളല്ല, അത് കാർഷിക പ്രശ്നങ്ങളാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നതാണ്. നമ്മുടെ ജില്ലയെ തന്നെ തെറ്റായി പലരും പല താല്പര്യങ്ങളോടെ ഉപയോഗിക്കാൻ നടക്കുന്ന ശ്രമങ്ങൾക്കിടയിലും യഥാർത്ഥ ചരിത്ര സത്യം ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളെയെല്ലാം പ്രതിരോധിക്കാൻ കെൽപ്പുള്ള വിധം ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ് വസ്തുത. ഞാൻ പറഞ്ഞു വന്നത്, മതനിരപേക്ഷമായ ഒരു മൂല്യത്തെ, മൂല്യബോധത്തെ ഉയർത്തിപ്പിടിച്ച നമ്മുടെ രാജ്യം എന്നു മുതലാണ് പിന്നെ വർഗീയമായ സ്വാധീനങ്ങൾക്ക് വഴിപ്പെടാൻ ആരംഭിച്ചത്. തീർച്ചയായും അത് സംഘപരിവാരത്തിന്റെ ദീർഘകാല പദ്ധതിയുടെ കൂടി ഭാഗമായിട്ടാണ്. 925-ലാണ് RSS രൂപീകരിക്കപ്പെടുന്നത്. അതിൻ്റെ സവിശേഷ സാഹചര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷെ അന്നു മുതൽ RSS ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കണം എന്ന കാഴ്ചപ്പാടോടു കൂടി പ്രവർത്തിക്കുകയാണ്. ഈ ഒക്ടോബറിൽ 100 കൊല്ലം തികയും. രൂപീകരണത്തിന്റെ 100-ാം വർഷം ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റുക എന്നതായിരുന്നു RSSന്റെ ലക്ഷ്യം. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു വിജയം ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ആ അപകടത്തിന് സാക്ഷിയാകുമായിരുന്നു എന്ന് വേണം ന്യായമായും ബലമായും ഊഹിക്കാൻ. മതരാഷ്ട്രമാക്കി മാറ്റുമ്പോൾ നിലവിലുള്ള ഭരണഘടന മാറ്റി പുതിയൊരു ഭരണഘടന കൊണ്ടുവരാനാണ് അവരുദ്ദേശിച്ചിരുന്നത്. അതിന് കൊടിയ വർഗീയവാദികളായ ഒരു കൂട്ടം സന്യാസിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു അത്രേ. മനുസ്മൃതിയെ ആധാരമാക്കി ഒരു പുതിയ ഭരണഘടന, മതരാഷ്ട്രത്തിന്റെ ഭരണഘടന, അതിന്റെ കരടെല്ലാം തയ്യാറാക്കി RSS ആസ്ഥാനത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ചാതുർവർണ്യാടിസ്ഥാനത്തിലുള്ള മതരാഷ്ട്രത്തിന്റെ ഭരണഘടന വരെ തയ്യാറാക്കി 2024 തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കാത്തിരിക്കുകയായിരുന്നു. ജയിച്ചെങ്കിലും ജയിച്ചവരെ ഒട്ടും പ്രചോദിപ്പിക്കാത്ത, ആഹ്ലാദിപ്പിക്കാത്ത ഒരു വിജയമായി 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ BJPയുടെ വിജയം മാറി. സഖ്യകക്ഷികളുടെ ഉറപ്പില്ലാത്ത പിന്തുണയുടെ മാത്രം അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഭരണഘടന പൊളിച്ചെഴുതാൻ, മാറ്റിപ്പണിയാൻ ഇപ്പോൾ അവർക്ക് സാധിക്കില്ല. അപ്പോൾ അവർ ക്ഷമയോടെ വീണ്ടും കാത്തിരിക്കുകയാണ്. നമുക്കത് ഭാവിക്ക് വിടാം. പക്ഷെ പറഞ്ഞു വന്നത്, മതരാഷ്ട്രം എന്ന കാഴ്ചപ്പാടോടെ ഈ 100 കൊല്ലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് RSS. അവർ ഈ ഒരു നൂറ്റാണ്ടിനിടയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് വർഗീയമായി ഇന്ത്യയെ ചേരിതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. ആദ്യകാലത്ത് അതിൻ്റെ അപകടം എല്ലാവരും വേണ്ട വിധത്തിൽ ആഴത്തിൽ ഗ്രഹിച്ചുവോ എന്നത് സംശയമാണ്. പ്രൊഫസർ ബിപിൻ ചന്ദ്രയെ പോലെയുള്ള ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ദേശീയ പ്രസ്ഥാനം, നെഹ്റു ഉൾപ്പെടെയുള്ള അതിൻ്റെ നേതാക്കന്മാർ ദേശീയ പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരം തീക്ഷ്ണമായി ഏറ്റെടുത്ത് മുൻപോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും വർഗീയത മൃതിയടഞ്ഞുകൊള്ളും എന്ന് കരുതി. ബിപിൻ ചന്ദ്ര അത് വിമർശനമായിട്ടാണ് ഉന്നയിക്കുന്നത്. നെഹ്റു ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്ക് സംഭവിച്ച ഒരു പിശക് എന്ന നിലയിലാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സാമ്രാജ്യത്വ വിരുദ്ധ സമരം ശക്തിപ്പെടുമ്പോൾ, സ്വാതന്ത്ര്യ സമരം ആളിക്കത്തുമ്പോൾ ആ അഗ്നിജ്വാലകളേറ്റ് വർഗീയതയൊക്കെ അങ്ങ് ഇല്ലാതായിക്കൊള്ളും സ്വാഭാവികമായും എന്ന് കരുതി. അദ്ദേഹം ഇടതുപക്ഷത്തെയും വിമർശിക്കുന്നുണ്ട്. വർഗസമരം തീക്ഷ്ണമാവുമ്പോൾ വർഗീയത സ്വാഭാവികമായും പരാജയപ്പെട്ടുകൊള്ളും എന്ന് കരുതി എന്ന വിമർശനം ഇടതുപക്ഷത്തിനെതിരെയും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഒരു പരിധിവരെ ശരിയായിരിക്കുമ്പോഴും വർഗീയതയുടെ വിപത്തിനെതിരെ ഇടവേളകളില്ലാത്ത സമരം ഏറ്റെടുക്കേണ്ടതാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഈ സന്ദർഭത്തിൽ നമ്മൾ കാണേണ്ട ഒരു മറ്റൊരു, അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ നമുക്ക് കൗതുകപൂർവ്വം ഓർമ്മിക്കാവുന്ന ഒരു വിമർശനം ഒരു കാലത്ത് ഉന്നയിച്ചത് OV വിജയനായിരുന്നു. അദ്ദേഹം 987 എഴുതുന്നുണ്ട്, നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്, CPIM വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം എഴുതുന്നത്. ആ വിമർശനത്തിന് അടിസ്ഥാനം അഴിമതിക്കും സ്വേച്ഛാധികാര വാഴ്ചയ്ക്കുമെതിരെ എന്ന് വെച്ചാൽ കോൺഗ്രസിനെതിരായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസിന്റെ കുടുംബവാഴ്ച, ഏകാധിപത്യ പ്രവണതകൾ, അഴിമതി, വൻതോതിലുള്ള അഴിമതി, ഇതിനെല്ലാം എതിരായി ഇന്ത്യയിൽ ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നതിന് CPIM തടസ്സം നിൽക്കുന്നു. അതാണ് വിമർശനം. ആ വിമർശനത്തിന്റെ സൂക്ഷ്മാടിസ്ഥാനം ഈ പറയുന്ന പ്രശ്നങ്ങളുടെ എല്ലാം കാരണക്കാരായിട്ടുള്ള കോൺഗ്രസിനെതിരെ അമിതാധികാര പ്രവണതയും കുടുംബവാഴ്ചയും അഴിമതിയുമെല്ലാം രാജ്യത്തെ തകർക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെതിരെ വിശാലമായ ഒരു സഖ്യം രൂപപ്പെട്ടു വരണം. അതിൽ BJPയുമായും യോജിക്കുന്നതിന് ഈ CPIM ആണ് തടസ്സം നിൽക്കുന്നത്. അതാണ് നമ്മളെ വിമർശിക്കുന്നത്. CPIM, അതിന് EMSനെയൊക്കെ അദ്ദേഹം പേരെടുത്ത് വിമർശിക്കുന്നുണ്ട്. CPIM വാശി പിടിക്കുന്നു, BJPയുമായി ഒരു തരത്തിലും തൊട്ടുകൂടാ എന്ന് CPIM ശഠിക്കുന്നു എന്നത് ഒരു വിമർശനമായി OV Vijayan മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പൊ ഏത് കാലത്തും ഇന്ത്യയിൽ വർഗീയതയുടെ വിപത്തിനെ CPIM വലിയ ഗൗരവത്തോടു കൂടി തന്നെ കണ്ടു എന്നാണ് ഇപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പക്ഷെ അതിന്റെ തുടർച്ചയായി OV Vijayan മുൻപോട്ട് വെക്കുന്ന മറ്റൊരു കാഴ്ചപ്പാട് RSSന്റെ വർഗീയ ഭീകരതയെ എതിർക്കാൻ താരതമ്യേന അദ്ദേഹത്തിന്റെ ഭാഷയിൽ, OV വിജയന്റെ ഭാഷയിൽ താരതമ്യേന ശക്തി കുറഞ്ഞ വർഗീയവാദികളായ BJPയെയും അണിനിരത്തണം എന്നൊരു കാഴ്ചപ്പാട് അദ്ദേഹം വയ്ക്കുന്നുണ്ട്. ഇപ്പൊ അതിനൊന്നും ഒരു പ്രസക്തിയുണ്ട് എന്നാരും പറയില്ല. അത്തരം ചിന്തകൾക്ക് എന്തെങ്കിലും ഒരു പ്രസക്തി ഇന്നില്ല. പക്ഷേ വേണമെങ്കിൽ RSSന്റെ വൻ വർഗീയ വിപത്തിനെ മറ്റൊരു വിധത്തിൽ ആ വിപത്തിനെ സംബന്ധിച്ച് ചില മുന്നറിയിപ്പുകൾ OV Vijayan നൽകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനോട് യോജിക്കാതിരിക്കുമ്പോൾ തന്നെ, ഇന്നതിനൊരു പ്രസക്തിയുമില്ല എന്ന് പറയുമ്പോൾ തന്നെ, ആ ഘട്ടത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ മുന്നിൽ RSS ഒരു വലിയ വർഗീയ വിപത്തായി വരും എന്ന് അദ്ദേഹം സൂചിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വരുന്നത്, 100 വർഷം നീണ്ടുനിന്ന രാജ്യത്തെ വർഗീയമായി ധ്രുവീകരിക്കാനുള്ള RSSന്റെ പരിശ്രമം, അതിനുവേണ്ടി നടത്തിയ ആസൂത്രിതമായ വർഗീയ കലാപങ്ങൾ, മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നുതള്ളിയ ദാരുണമായ വംശഹത്യകൾ, അതിൻ്റെ എല്ലാം ഒടുവിൽ ഇന്ത്യൻ പാർലമെന്റിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ശക്തിയായി അവർ മാറി എന്ന് നാം കാണണം. ഒരു ദശാബ്ദത്തിലധികമായി കേന്ദ്ര രാഷ്ട്രീയാധികാരം സംഘപരിവാരത്തിന്റെ നിയന്ത്രണത്തിലാണ്. ആ കേന്ദ്രാധികാരം ഉപയോഗിച്ച് പല മാർഗങ്ങളിലൂടെയും രാജ്യത്തെ പൂർണ്ണമായും വരുതിയിലാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളവും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുന്നതിനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് സംഘപരിവാർ RSS ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ പ്രതീക്ഷാ കേന്ദ്രമായി കേരളം നിലനിൽക്കുകയാണ്. രാജ്യത്തെ മതനിരപേക്ഷവാദികൾ പ്രതീക്ഷയോടെ നോക്കുന്ന നാട് കേരളമാണ്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി സംഘപരിവാരത്തിന്റെ വർഗീയ അജണ്ടകളുടെ മുൻപിൽ മുട്ടുമടക്കുമ്പോഴും പരാജയപ്പെടാൻ കൂട്ടാക്കാതെ ധീരമായി പൊരുതി നിൽക്കുന്ന നാട് നമ്മുടെ നാടാണ്, കേരളമാണ്. പക്ഷേ ഇവിടെയും നാൾ ചെല്ലുന്തോറും വർഗീയത വേരാഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വലിയ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് ശതമാനത്തിലെല്ലാം ചെറിയ വ്യത്യാസങ്ങളുണ്ടായി. മുൻപ് ജാതീയതയും വർഗീയതയും ഒക്കെ ഉള്ളിൽ ഒരു അല്പാൽപമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് പരസ്യമായി പുറത്തു പറയാൻ പാടില്ലാത്തതാണ് എന്ന ബോധമെങ്കിലും നല്ലൊരു പങ്ക് മലയാളികൾക്കും ഉണ്ടായിരുന്നു. പുറത്തു പറയാൻ പാടില്ലാത്ത ഒന്നാണ് വർഗീയത. ഉള്ളിൽ ഇത്തിരി വർഗീയതയുള്ളവനും പുറമേക്ക് അത് പറയാൻ മടിച്ച് ഒരു മുഖം മൂടി അണിഞ്ഞെങ്കിലും നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു നാടായിരുന്നു. എന്നാൽ നവമാധ്യമങ്ങളുടെയും മറ്റും കാലത്ത് വളരെ പരസ്യമായി പ്രകടമായി പച്ചയായി വർഗീയത പറയാൻ മടിയില്ലാത്ത ചെറുതെങ്കിലും ഒരു വിഭാഗം കേരളത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞു എന്ന് നാം കാണണം. ആ സംഘപരിവാർ വർഗീയതയെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തും വിധം ആവശ്യമായ എല്ലാ പിന്തുണയും സഹായവും ചെയ്യുന്ന ശക്തിയായി കേരളത്തിലെ വലതുപക്ഷവും ആ വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടകൾ ഇപ്പോ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക സംഘപരിവാരം എന്ന വിശേഷണത്തിന് സർവഥാ യോഗ്യമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയും SDPIയും എല്ലാം പ്രവർത്തിക്കുന്നു, നിലനിൽക്കുന്നു എന്നതാണ് പ്രത്യേകത. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം RSSന്റെ ഒരു ഇസ്ലാമിക പതിപ്പ് എന്ന് മാത്രമേ കാണാൻ പറ്റൂ. RSSനെ പോലെ തന്നെ മതരാഷ്ട്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും ലക്ഷ്യം, അവരുടെ സ്വപ്നം. RSSന്റെ മതരാഷ്ട്രത്തിന് ബദലല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രം എന്ന് നാം കണ്ടോളണം. രണ്ടും ഒരേ സ്വഭാവമുള്ള മുദ്രാവാക്യമാണ്. വിഭജനത്തിന്റെ സമയത്ത് ഹൈദരാബാദിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ ആളാണ് മൗദൂദി. ഇസ്ലാമിക രാഷ്ട്രമെന്ന സ്വപ്നവുമായി അങ്ങോട്ട് പോയ ആളാണ്. ജമാഅത്തെ ഇസ്ലാമി അന്ന് സ്വീകരിച്ച നിലപാട് ഇന്ത്യയും പാകിസ്ഥാനും മതരാഷ്ട്രങ്ങളായിക്കോട്ടെ എന്നതാണ്. RSSന്റെ നിലപാട് അത് തന്നെയാണ്. കടുത്ത മതമൗലിക നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായി ഒരു നീണ്ടകാലം വോട്ട് ചെയ്യാനോ സർക്കാർ ജോലി സ്വീകരിക്കാനോ ഒന്നും സന്നദ്ധമാകാതെ മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി സമർപ്പിത ജീവിതം നയിച്ചവരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. പിന്നീട് അതിലൊക്കെ കുറെ മാറ്റം വന്നു, വോട്ട് ചെയ്യാൻ ആരംഭിച്ചു. ആ ഘട്ടത്തിൽ തീർത്തും അരാഷ്ട്രീയമായ കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചത്. ഒരു നീണ്ടകാലം ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യും എന്നതായിരുന്നു. ചിലപ്പോൾ ഏതാനും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കൊന്ന് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അവരുടെ നിലപാടതാണ്, സ്ഥാനാർത്ഥിയെ നോക്കി ചെയ്യും, അതായിരുന്നു നിലപാട്. അത്ര വിചിത്രമായ നിലപാടുകളുടെ പേരിൽ അവർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അവർ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിച്ചു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയ പാർട്ടി പൂർണ്ണമായും UDFന് പിന്തുണ കൊടുത്തു. ഇപ്പൊ UDFലെ ഒരു ഘടകകക്ഷിയാക്കാൻ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയായെങ്കിലും പരിഗണിക്കണം എന്നാണ് അവരുടെ ആവശ്യം. അത് UDF ഇപ്പൊ പരിഗണിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അസോസിയേറ്റ് ഘടകകക്ഷി എന്ന് പറഞ്ഞാൽ മറ്റ് ഘടകകക്ഷികളുടെ ഒപ്പം ഇരുന്ന് ഊണ് കൊടുക്കൂല, അത് കഴിഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ചിലപ്പോൾ ഭക്ഷണം കൊടുക്കും. എന്നാലും വേണ്ടില്ല, ഞങ്ങളെ നിങ്ങൾ അങ്ങനെയെങ്കിലും പരിഗണിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അപേക്ഷ. ആ അസോസിയേറ്റ് ഘടകകക്ഷിയായെങ്കിലും പരിഗണിച്ച് കിട്ടുന്നതിനു വേണ്ടി ഇപ്പോ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത വർഗീയ നിലപാടുകൾ ഉയർത്തി മുസ്ലിം ന്യൂനപക്ഷത്തെയാകെ UDFനോടൊപ്പം അണിനിരത്തി കൊടുത്തുകൊള്ളാം എന്നൊരു കരാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കരാർ പാലിക്കുന്നതിന്റെ ഭാഗമായി SDPI ഉൾപ്പെടെയുള്ള ആളുകളെയും കൂടെ ചേർത്ത് മുസ്ലിം ലീഗിന്റെ തന്നെ രാഷ്ട്രീയ നേതൃത്വം കയ്യാളി നമ്മുടെ നാടിന്റെ ചരിത്രത്തിലെ കടുത്ത